സൈക്കോ ലൗ. രചന Ashadevi. അവതരണം Salim Karulai.
ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത് സേതു നേരെ ഐ സിയുവിലേക്ക് കയറ്റി. തലയ്ക്ക് പിന്നിൽ ആഴമേറിയ മുറിവ് മണിക്കൂറുകളോളം ശരീരത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ അമിത രക്തവും അവളുടെ ജീവൻ തന്നെ അപകടത്തിലാക്കിയിരുന്നു. ഓക്സിജൻ മാസ്ക് വെച്ച് ഹോസ്പിറ്റൽ ബെഡിൽ തളർന്നുറങ്ങുന്ന സേതുവിനെ കണ്ണാടി ചില്ലിന് പുറത്തുകൂടെ ജഗൻ നോക്കി കണ്ടു. ഇതുവരെയും ബോധം വീഴാത്ത സേതുവിന്റെ കിടപ്പ് കണ്ട് ജഗന്റെ നെഞ്ചു പുകഞ്ഞു. ബ്ലഡ് ഒരുപാട് ലോസ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ അവൾക്ക് രണ്ട് ബോട്ടിൽ ബ്ലഡ് ഇട്ടു. മഹിഷ് ആര്യയെ വിളിച്ച് സേതുവിനെ കണ്ടെത്തിയെന്ന് മാത്രം പറഞ്ഞു. വെറുതെ സേതുവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയിച്ച് അവിടേക്ക് സമാധാനം കൂടി കളയേണ്ടെന്ന് അവൻ കരുതി. അത് കേട്ടപ്പോഴാണ് തറവാട്ടിലുള്ളവർക്ക് ആശ്വാസമായത്. മണിക്കൂറുകൾ കടന്നുപോയി. സേതുവിന്റെ നിലയിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല. ഇതേസമയം സേതുവിന്റെ മനസ്സ് ഒരു സ്വപ്നലോകത്തായിരുന്നു. വിജനമായ മൺപാതയിലൂടെ പട്ടുപാവാടയും ബ്ലൗസും ധരിച്ച് കാർത്തികയുടെ കയ്യും പിടിച്ച് മുഖത്ത് തന്നെ ചിരിയോടെ നടക്കുകയാണ് ആ പതിനേഴുകാരി സേതു. അവൾക്ക് ചുറ്റും മങ്ങികളെ വിടർന്ന പന്നീർ പൂക്കൾ നിറഞ്ഞ ചെടികൾ, ആ ചെടികൾക്ക് വട്ടം ചുറ്റി പറന്ന് കളിക്കുന്ന കറുത്ത വണ്ടുകൾ. തങ്ങൾ നടന്നു പോകുന്ന വഴിയരികിൽ കയ്യിൽ ചുവന്ന പനിനീർ പൂവുമായി അല്പം ദൂരെ നിന്ന് തന്നെ പ്രണയത്തോടെ നോക്കുന്ന ജഗനെ കണ്ട് ഇരുവരുടെയും മിഴികൾ വിടർന്നു. ജഗന്റെ നോട്ടം സേതുവിൽ നാണം വിടർത്തി. അവരുടെ കാലടികൾ ജഗന് നേരെ അടുത്തുകൊണ്ടിരുന്നു. അല്പസമയം കഴിഞ്ഞതും സേതുവിന്റെ വിടർന്ന മിഴികൾ ചുരുങ്ങി. തന്റെ പ്രാണന്റെ പ്രണയം നിറഞ്ഞ മിഴികൾ അത് തന്നിലേക്കല്ല തന്റെ കൂടെയുള്ളവളിലേക്കാണ് നീങ്ങുന്നതെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം അവളുടെ മിഴികൾ നിറഞ്ഞു. സേതു ദയനീയമായി ജഗനെ നോക്കി. അവനുള്ള ശ്രദ്ധിക്കുക കൂടി ചെയ്യുന്നില്ല. പെട്ടെന്ന് ചീറി വന്നൊരു വാഹനം തൊട്ടടുത്ത് നിന്നവളെ ചതച്ചരച്ചുകൊണ്ട് പാഞ്ഞു പോയി. അവിടെ ആകെ രക്തം താളം കെട്ടി. കൺമുന്നിലെ കാഴ്ച കണ്ട് വിശ്വസിക്കാനാവാതെ സേതു ആകെ തരിച്ചുപോയി. ചുറ്റും രക്തത്തിന്റെ രൂക്ഷഗന്ധം നിറഞ്ഞു. സേതു പിറയിലൂടെ ചുറ്റും നോക്കി. അങ്ങുവരെ പൂത്തുവിടർന്ന അവർക്ക് ചുറ്റും നിന്ന റോസാപ്പൂക്കളൊക്കെ വാടി കരിഞ്ഞു പോയിരുന്നു. അവയിലൊക്കെ രക്തത്തുള്ളികൾ പുരണ്ട് ഭയാനകമായിരിക്കുന്നു. അതിലേറെ അവളെ തളർത്തിയത് തന്റെ പ്രാണന്റെ കണ്ണുകളിലെ വേദനയായിരുന്നു. നിമിഷ നേരം കൊണ്ട് ജഗന്റെ മിഴികൾ പകയോടെ സേതുവിലേക്ക് നീങ്ങി. സേതു താനല്ല എന്ന പോലെ ഇരുവശത്തേക്ക് തന്റെ തല ചലിപ്പിച്ചു. ജഗന്റെ മുഖം വന്യമായി തിളങ്ങി. അവൻ അവൾക്കടുത്തേക്ക് പകയോടെ ചുവടുകൾ വെച്ച് നടന്നെടുത്തു. ഇതേസമയം കരിഞ്ഞ റോസാ ചെടികൾ ചുറ്റി നടന്ന കരിവണ്ടുകൾ സേതുവിന് ചുറ്റും പറന്നെടുത്തു. അവളുടെ ചെവിക്ക് ചുറ്റും അത് മൂളിക്കൊണ്ട് വട്ടമിട്ട് പറന്നു. അതിന്റെ മൂള സഹിക്കാൻ വയ്യാതെ സേതു അസ്വസ്ഥതയോടെ ഇരു കൈയാലും തന്നെ ചെവി പൊത്തി. പക്ഷേ അത് മുൻപത്തേക്കാൾ ശക്തമായി മൂളി അവളുടെ തലച്ചോറിനെ പെരുപ്പിച്ചു. ആ! അടുത്ത നിമിഷം സഹിക്കാനാവാത്ത മാനസിക പിരിമുറുക്കത്തോടെ സേതു അലറിക്കരഞ്ഞു. സേതുവിന്റെ കരച്ചിൽ കേട്ട് ഡോക്ടറും നഴ്സുമെല്ലാം സേതുവിന്റെ അരികിലേക്ക് ഓടിയെടുത്തു. ജഗനും മഹിയുമെല്ലാം പുറത്തുനിന്ന് ആ കാഴ്ചകൾ കണ്ട് പരസ്പരം നോക്കി. ബഹളം കൂട്ടുന്ന സേതുവിനെ ഡോക്ടർ ഒരുവിധം മടക്കി കിടത്തി. അല്പനേരത്തെ അവരുടെയൊക്കെ പരിശ്രമം കൊണ്ട് സേതു പതിയെ റിലാക്സായി. സേതുലക്ഷ്മി, പേടിക്കണ്ട, താൻ ഓക്കെയാണ്. ദയവായി കൂളാകൂ, please calm down, relax, doctor പറഞ്ഞുകൊണ്ടേയിരുന്നു. സേതു തീർത്തും ശാന്തയായി. അവളുടെ അടഞ്ഞ മിഴികളിലെ കൃഷ്ണമണികൾ പതിയെ അനങ്ങുന്നുണ്ട്. സേതുലക്ഷ്മി പതിയെ കണ്ണു തുറന്നു നോക്കി. ഡോക്ടർ വീണ്ടും വീണ്ടും വളരെ ശാന്തമായി അവളോട് പറഞ്ഞതും സേതുവിന് മിഴികൾ പതിയെ ഒന്ന് പിടഞ്ഞു.
പതിയെ, വളരെ പതിയെ, ഒന്നുകൂടി ശ്രമിച്ചു നോക്ക്. അടുത്ത നിമിഷം സർവ്വശക്തിയും എടുത്ത് സേതു തന്നെ മിഴികൾ വലിച്ചു തുറന്നു. അവൾക്ക് കണ്ണിലും തലക്കുമെല്ലാം വല്ലാത്ത ഭാരം തോന്നി. ഒരു പുതിയ ജന്മം കിട്ടിയ പോലെ അവൾക്ക് തോന്നി. Oh God, very good Sethulakshmi. So now you are perfect. Okay, കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്. തലയ്ക്ക് പിന്നിലൊരു മുറിവുണ്ട്, അതുകൊണ്ട് വേദന തോന്നും. പക്ഷേ തലയിളക്കി കളിക്കരുത്. പെയിൻ കില്ലർ ഇൻജക്ട് ചെയ്യട്ടെ? ഡോക്ടർ വളരെ സമാധാനത്തോടെ അവളോട് പറഞ്ഞതും സേതു പതിയെ തന്നെ മിഴികളൊന്ന് ചിമ്മി. ശിവി ഇപ്പോഴും സത്യയോട് മിണ്ടാതെ ഒഴിഞ്ഞു മാറുകയാണ്. അവൾക്ക് തന്നെ വേദനിപ്പിച്ചതിൽ അവനോട് വല്ലാത്ത വാശി തോന്നി. അത് അടുത്ത പ്രശ്നം സൃഷ്ടിക്കുന്നവൾ ആ നിമിഷം അറിഞ്ഞതേയില്ല. സത്യവേണിയോട് ശിവയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞേൽപ്പിച്ചുകൊണ്ടാണ് എന്നും ഓഫീസിലേക്ക് പോകുന്നത്. സേതുവിനെ തിരികെ കിട്ടിയെന്നറിഞ്ഞതിൽ പിന്നെ മാളികശ്ശേരിയിൽ വീണ്ടും പഴയ കളിച്ചിരികൾ നിറഞ്ഞു. കാർമേഘം ഒഴിഞ്ഞ് തെളിമാനം പോലെ ആ കുടുംബം വീണ്ടും പഴയ സന്തോഷം കൈവരിച്ചു. അഞ്ജുവും ശിവയും കീർത്തിയും പ്രവിയും കൂടി സത്യ ഓഫീസിൽ പോയ സമയം നോക്കി പാടത്തേക്ക് ഇറങ്ങി. ശിവ അവിടെ വന്നതിൽ പിന്നെ ആദ്യമായാണ് പാടത്തേക്ക് ഇറങ്ങുന്നത്. രഘുവും കുറച്ച് കൃഷിപ്പണിക്കാരും ചേർന്ന് വാഴക്ക് തടമെടുക്കുന്നത് കണ്ട് അവർ ചെറിയ തോട്ടിലേക്ക് ചാടിയിറങ്ങി കളി തുടങ്ങി. അവരുടെ കളി കണ്ട് രഘു പതിയൊന്ന് പുഞ്ചിരിച്ചു. വെള്ളം പരസ്പരം ദേഹത്തേക്ക് തെറിപ്പിച്ചു. കുഞ്ഞു മീൻ കുഞ്ഞുങ്ങളെ തോർത്തു വെച്ച് പിടിച്ചു. ആകെ മേളമായി. അവിടെ പൊട്ടിച്ചിരികൾ അവിടെ മാകെ ഉയർന്നു. ഇതേ സമയം വേണി ശിവയെ അവിടെ എങ്ങും കാണാതെ ആകെ ഭയന്നു. അവളവിടെ എല്ലാം ശിവയെ തേടി നടന്നു. അപ്പോഴാണ് സ്റ്റീഫൻ അവിടേക്ക് വന്നത്. അവനെ കണ്ടത് വേണി ഒന്ന് പരുങ്ങി. എന്താ വേണി? വേണിയുടെ മുഖത്തെ ടെൻഷൻ കണ്ട് സ്റ്റീഫന്റെ മിഴികളൊന്ന് കൂർത്തു. അത് അതൊന്നുമില്ല. പെട്ടെന്ന് അങ്ങനെ പറയാനാണ് അവൾക്ക് തോന്നിയത്. ഉം. അവനും അതത്ര കാര്യമാകാതെ നിമർത്തി മൂളിക്കൊണ്ട് അവിടുന്ന് പോയി. വേണി അല്പം ആശ്വാസത്തോടെ വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു. ഒടുവിൽ വേണി നടന്ന് പാടത്തെത്തി. അവിടെ വെള്ളത്തിൽ കളിക്കുന്നവരെ കണ്ട് വേണി അറിയാതെ നെഞ്ചത്ത് കൈവച്ചു പോയി. വേണിക്ക് ശിവയുടെ കോലം കണ്ടാകെ ഭയം തോന്നി. എന്റെ ഈശ്വര, ഒരു പനി അങ്ങോട്ട് പോയിട്ടില്ല, അതിനു മുമ്പ് പെണ്ണ് വെള്ളത്തിൽ ചാടി കളിക്കുന്നു. ഇതെങ്ങാനും സാററിഞ്ഞ എന്റെ ശവം എടുക്കും. സ്വയം പെറുപെറുത്തുകൊണ്ട് വേണി വേഗം ശിവക്കടുത്തേക്ക് നടന്നു. അഞ്ച് ശിവയുടെ കയ്യിൽ പിടിച്ച് വലിച്ചവളെ വെള്ളത്തിലേക്ക് മറിച്ചിട്ടു. തിരികെ ശിവയും അങ്ങനെ ചെയ്തതും തോട്ടിൽ വെള്ളം കലങ്ങി. കീർത്തുവും പ്രവിയും അവരെ കളിയാക്കി ചിരിച്ചു. അപ്പോഴേക്കും വേണിയുടെ പുറകെ തന്നെ വൈദ്യവും കൂടി വന്നിരുന്നു. ശിവാനി മോളെ, ദേ വേഗം കയറിയേ, പനി മാറിയല്ലേ ഉള്ളൂ. വേണി ടെൻഷനോടെ പറഞ്ഞതും അവൾക്ക് പുറകിൽ നിന്ന് വൈദ്യു വേണി ഒറ്റ തള്ളു വെച്ച് കൊടുത്തു. വേണിയും കൂടി തോട്ടിലേക്ക് വീണതും എല്ലാം കൂടി ഉറക്കെ ചിരിച്ചു. എന്റെ വേണി ചേച്ചി ഇങ്ങനെ മാസിൽ പിടിക്കാതെ ദേ ഇപ്പോഴെങ്ങനെയൊക്കെ പറ്റൂ, നല്ല രസമുണ്ട് ഞങ്ങളുടെ കൂടെ കൂടിയേ. വെള്ളത്തിൽ വീണ് വേണിയോട് ശിവ കുറുമ്പോടെ പറഞ്ഞു. വൈദ്യ ചിരിയോടെ വെള്ളത്തിലേക്ക് ഇറങ്ങി. ആദ്യം വേണി കുറെ എതിർത്ത് നോക്കിയെങ്കിലും പതി അവരുടെ കളികൾ കണ്ട് വേണിയും അവരോടൊപ്പം കൂടി. തകർത്ത് കളിയൊക്കെ കഴിഞ്ഞ് എല്ലാം കൂടി നനഞ്ഞ കോഴികളെ പോലെ തിരികെ കയറിപ്പോയി. എല്ലാ മുഖങ്ങളിൽ സന്തോഷം മാത്രം. കിണറ്റിൻകരയിൽ പോയി വരി വരിയായി നിന്നതും പ്രവി തൊട്ടിയിൽ വെള്ളം കോരി അവരെ കുളിപ്പിച്ചു കൊടുത്തു. ശാരി ഇത് കണ്ട് എല്ലാത്തിനെയും പിടിച്ചു നിർത്തി കണക്കിന് വഴക്ക് പറഞ്ഞു. അതൊക്കെ വലിയ അംഗീകാരം കിട്ടിയതുപോലെ എല്ലാണോ സന്തോഷത്തോടെ സ്വീകരിച്ചു.
ഡ്രസ്സൊക്കെ മാറി വന്നതും ഓമന അവർക്ക് ചുക്ക് കാപ്പി കൊണ്ടുവന്നു. ഇനി ആരും പനി പിടിക്കണ്ട, ഇത് ചൂടോടെ അങ്ങ് കുടിച്ചേ. ഓമനയുടെ കയ്യിൽ നിന്നും എല്ലാവരും കാപ്പി വാങ്ങി. കുറച്ച് സമയം വീണ്ടും കളി പറഞ്ഞ് അവർ സമയം കളഞ്ഞു. ശിവക്ക് പെട്ടെന്ന് കണ്ണിന് മങ്ങല് പോലെ തോന്നി. അവളുടെ മുഖത്ത് അസ്വസ്ഥത കണ്ട് അഞ്ചു കാര്യം തിരക്കി. എന്താടി? അഞ്ജുവിന്റെ ചോദ്യം കേട്ട് അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഒന്നുമില്ല അഞ്ജു, നല്ല ക്ഷീണം, ഒന്ന് കിടക്കാൻ തോന്നുന്നു. ആഹാ, അത്രേ ഉള്ളൂ, നിന്റെ പനി മാറി കാണണം, അതുകൊണ്ടാകും. നീ എന്നാ പോയി കുറച്ച് കിടന്നോ. ഉം. അതിനൊന്ന് മൂളിക്കൊണ്ട് ശിവ മുറിയിലേക്ക് പോയി. അയ്യോ ശിവ പോയോ, നമുക്ക് ഗെയിം കളിക്കായിരുന്നു. വൈദ്യ അല്പം സങ്കടത്തോടെ പറഞ്ഞു. അവൾക്ക് വയ്യടി, പനി മാറി വന്നതിലേ ഉള്ളൂ, കുറച്ചു നേരം ഒന്ന് ഉറങ്ങട്ടെ, നമ്മളായിട്ട് ശല്യപ്പെടുത്തണ്ട. അഞ്ച് വൈദ്യുവിനോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കി. പിന്നെ ബാക്കിയുള്ളവർ ലുഡോ കളിക്കാൻ തുടങ്ങി. അപ്പോഴാണ് സ്റ്റീഫൻ അവിടേക്ക് വന്നത്. അവനെ കണ്ടതും അഞ്ച് ചാടി അവനടുത്തേക്ക് ചെന്നു. ഇച്ചായ എന്നെ മറന്നോ? അവളുടെ ചോദ്യം കേട്ട് സ്റ്റീഫൻ അവളെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. നിന്നങ്ങനെ ഞാൻ മറക്കോ കാന്താരി? അവൻ വാത്സല്യത്തോടെ അവളുടെ തലയിലൊന്ന് മുട്ടിക്കൊണ്ട് പറഞ്ഞു. ഇവരുടെ അടുപ്പം കണ്ട് ബാക്കിയെല്ലാം അന്തം വിട്ട് നിന്നപ്പോൾ കീർത്തു മാത്രം മുഖം വീർപ്പിച്ചു. നിനക്കറിയോ ഇയാളെ? സ്റ്റീഫൻ പോയതും പോയത് കാര്യം തിരക്കി. പിന്നെ അറിയാതെ, അതൊക്കെ ഒരു വലിയ കഥയാ. പിന്നെ അഞ്ചു അവളാ കിഡ്നാപ്പ് ചെയ്ത കഥയൊക്കെ അവർക്ക് വിവരിച്ച് പറഞ്ഞു കൊടുത്തു. കിച്ചുവിൻ്റെ കയ്യിൽ നിന്ന് സ്റ്റീഫൻ അടി വാങ്ങിയെന്ന് കേട്ടപ്പോൾ കീർത്തുവിൻ്റെ കണ്ണ് തള്ളിപ്പോയി. അവരുടെ വിശേഷങ്ങൾ നീണ്ടുപോയി. ഇതേസമയം ശിവ ആകെ അസ്വസ്ഥമായി. അവൾ വല്ലാതെ വിയർത്തു. സത്യയുടെ കാറ് മംഗലശ്ശേരി മുറ്റത്ത് വന്നു നിന്നതും അഞ്ചും ഓടി ഉമ്മറത്തേക്ക് ചെന്നു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങുന്ന കോശിയെ കണ്ട് അവൾക്കല്പം ഭയം തോന്നി. എന്നാൽ അയാൾ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അത് കണ്ട് അവളൊന്ന് കഷ്ടപ്പെട്ട് തിരികെ ചിരിച്ചു. കോശിയുടെ മുഖം പൊതുവെ അല്പം ഭയപ്പെടുന്നതാണ്. ആള് കാണാൻ സുന്ദരനാണെങ്കിലും മുഖം വന്യമാണ്. കോ ഡ്രൈവിംഗ് സീറ്റിൽ നിന്നിറങ്ങുന്ന കിരണിനെ കണ്ടതും അഞ്ജുവിന്റെ മുഖം പൂനിലാവ് പോലെ ഉദിച്ചു. കിരണാകെ ക്ഷീണിച്ചിരുന്നു. ഓഫീസിൽ തീർത്താൽ തീരാത്ത ജോലിയായിരുന്നു അവന്. സത്യ തന്റെ ലാപ്പും കയ്യിലെടുത്തുകൊണ്ട് ആരെയും മൈൻഡ് ചെയ്യാതെ വേഗം അകത്തേക്ക് കയറിപ്പോയി. അവന്റെ പോക്ക് കണ്ട് കിരൺ നിശ്വസിച്ചു. സത്യ പോയതും ഇതെന്ത് ജീവിയെന്ന് മുറുമുറുത്തുകൊണ്ട് അഞ്ചു കിരണിനെ ചെന്ന് കെട്ടിപ്പിടിച്ചു. അവനും അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. സേതു ഇപ്പൊ മാനസികമായും ശാരീരികമായും പൂർണ്ണ ആരോഗ്യവതിയാണെന്നുള്ള ഡോക്ടറുടെ വാക്കുകളിൽ ജഗൻ ആശ്വസിച്ചു. ആശ്വാസത്തോടൊപ്പം തന്നെ അവനിൽ ആശങ്കയും നിറഞ്ഞു. സേതുവിന്റെ തിരിച്ചുവരവ് മഹിയിലും സേനിലും എല്ലാം സന്തോഷം നിറച്ചു. ഉച്ചയോടെ സേതുവിനെ റൂമിലേക്ക് മാറ്റി. കണ്ണുകൾ തുറന്ന് കിടക്കുന്നവളുടെ അടുത്തേക്ക് മഹിയും ജഗനും സേനനും കൂടി അല്പം ടെൻഷനോടെയാണ് ചെന്നത്. വേദന കുറവുണ്ടോ മോളെ? മഹിയുടെ ചോദ്യം കേട്ട് അതുവരെ ഓരോ ബിന്ദുവിൽ തന്നെ മിഴികൾ തറച്ചിരുന്നവൾ ചെറുതായെന്ന് ഞെട്ടിക്കൊണ്ട് അവന് നേരെ തന്നെ മിഴികൾ പായിച്ചു. കുറവുണ്ട്, ഒറ്റ വാക്കിൽ അവൾ ഉത്തരം നൽകി. ജഗൻ അവളെ സവിധം വീക്ഷിച്ചു. അവൾ ആളാകെ മാറിയിരിക്കുന്നു. അവളുടെ മുഖത്തെ കുട്ടിത്തം പാടെ നശിച്ചിരിക്കുന്നു. ഗൗരവം നിറഞ്ഞ ശാന്തമായ മുഖഭാവമാണ് ഇപ്പോൾ അവൾക്ക്. ആരെയും അവൾ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല. വല്ലാതെ മൂകമായി മാറി എന്നവൾക്ക് തോന്നി. പിന്നീട് സംസാരത്തിന് താല്പര്യമില്ലാത്ത പോലെ സേതു വീണ്ടും സീലിംഗിലേക്ക് തന്നെ മിഴികൾ ഉറപ്പിച്ചു കിടന്നു. അവളുടെ മാറ്റം ജഗനെ വല്ലാതെ നോവിച്ചു. തന്നെ ഒന്ന് ശ്രദ്ധിക്കുക പോലും ചെയ്യാത്തവളെ കണ്ട് അവന്റെ മിഴികൾ കലങ്ങി ചുവന്നു.